മണിപ്രവാള സാഹിത്യവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ആദ്യത്തെ ചോദ്യം, മണിപ്രവാള കവിതകളുടെ ആവിഷ്കർത്താവ് എന്നറിയപ്പെടുന്നത്? തോലൻ. മണിപ്രവാള കവിതകളുടെ ആവിഷ്കർത്താവ് എന്നറിയപ്പെടുന്നത് ആര്? തോലൻ. മണിപ്രവാളം ഏത് വൃത്തത്തിലാണ് രചിക്കേണ്ടത്? വസന്തതിലകാദി സംസ്കൃത വൃത്തം. മണിപ്രവാളം ഏത് വൃത്തത്തിലാണ് രചിക്കേണ്ടത്? വസന്തതിലകാദി സംസ്കൃത വൃത്തം. മണിപ്രവാളത്തിന് ലീലാതിലകത്തിൽ കൽപ്പിച്ചിരിക്കുന്ന ലക്ഷണം? ഭാഷാ സംസ്കൃത യോഗോ മണിപ്രവാളം. ഭാഷാ സംസ്കൃത യോഗോ മണിപ്രവാളം. ലീലാതിലകം രചിക്കപ്പെട്ടതായി കരുതപ്പെടുന്നത് 14-ാം ശതകത്തിന്റെ ഉത്തരാർദ്ധം. ലീലാതിലകം രചിക്കപ്പെട്ടത് സംസ്കൃത ഭാഷയിൽ. മണിപ്രവാള പദം കൊണ്ട് അർത്ഥമാക്കുന്നതെന്ത്? മണിയല്ലെങ്കിൽ മാണിക്യം എന്നത് ഭാഷയെയും പ്രവാളമല്ലെങ്കിൽ പവിഴം എന്നത് സംസ്കൃതത്തെയും കുറിക്കുന്നു. ലീലാതിലകത്തിൽ എത്ര ശില്പങ്ങളുണ്ട്? 8 ശില്പമാണുള്ളത്. ഒന്നാം ശില്പത്തിൽ മണിപ്രവാള ലക്ഷണം, രണ്ടാം ശില്പം ഭാഷ, ശബ്ദം, വിഭക്തി, ലിംഗം, വചനം, മൂന്നാം ശില്പം ഭാഷാസന്ധി, നാലാം ശില്പം ദോഷാലോചനം, 20 കാവ്യദോഷങ്ങളെപ്പറ്റിയാണ് പറയുന്നത്. അഞ്ചാം ശില്പം കാവ്യഗുണ നിരൂപണം. ശ്ലേഷം, മാധുര്യം, സമത, പ്രസാദം എന്നീ 4 ഗുണങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ആറാം ശില്പം ശബ്ദാലങ്കാര വിവേചനം. ഏഴാം ശില്പം അർത്ഥാലങ്കാര വിവേചനം, 29 അർത്ഥാലങ്കാരങ്ങൾ. എട്ടാം ശില്പം രസവിചാരം. ലീലാതിലകക്കാരൻ മണിപ്രവാളത്തെ എത്രയായി വിഭജിക്കുന്നു? ഉത്തമം, ഉത്തമകൽപ്പം, മധ്യമം, മധ്യമകൽപ്പം, അധമം. അങ്ങനെ 5ആയിട്ടാണ് വിഭജിച്ചിരിക്കുന്നത്. ഭാഷയ്ക്കും രസത്തിനും പ്രാധാന്യം നൽകുന്ന മണിപ്രവാളം ഉത്തമം. തതുത്തമം ഭാഷാരസപ്രാധാനി. ഭാഷയും രസവും കുറവായി കാണുന്ന മണിപ്രവാളം അധമം, ന്യൂനത അധമം. ഭാഷാ സംസ്കൃത പദങ്ങൾക്കും രസവാച്യങ്ങൾക്കും തുല്യ പ്രാധാന്യമുള്ളത് മധ്യമം, സാമേ മധ്യം. മണിപ്രവാളത്തിലെ കേരള ഭാഷ എന്നത് അപാമര ജനപ്രസിദ്ധമായിരിക്കണം. കിട്ടിയിട്ടുള്ളതിൽ ഏറ്റവും പ്രാചീനമായ മണിപ്രവാള കാവ്യം വൈശിക തന്ത്രം. ലീലാതിലകക്കാരൻ പറയുന്ന മണിപ്രവാള ലക്ഷണങ്ങൾ സർവവും തികഞ്ഞ കൃതി വൈശിക തന്ത്രം. ലീലാതിലകക്കാരൻ പറയുന്ന മണിപ്രവാള ലക്ഷണങ്ങൾ സർവവും തികഞ്ഞ കൃതി വൈശിക തന്ത്രം. വൈശിക തന്ത്രത്തിലെ കാവ്യവിഷയം അനംഗസേന എന്ന ഗണികയ്ക്ക് മാതാവ് നൽകുന്ന ഉപദേശം. വൈശികതന്ത്രത്തിന് ഏത് കൃതിയോടാണ് കടപ്പാടുണ്ടെന്ന് പറയപ്പെടുന്നത്?
കുട്ടനി മതത്തിനോട് ദാമോദരഗുപ്തന്റെ കുട്ടനി മതം. വൈശികതന്ത്രത്തിൽ നിന്ന് എത്ര പദ്യങ്ങൾ ലീലാതിലകത്തിൽ ഉദ്ധരിച്ചിട്ടുണ്ട്? 5. സംസ്കൃത ഭാഷയുടെ സ്വാധീനം മലയാളത്തിൽ യാഥാർത്ഥ്യമാകുന്നതിന്റെ ചരിത്രപരമായ രേഖ കൂടിയാണ് ലീലാതിലകം എന്നഭിപ്രായപ്പെട്ടത് എരുമേലി. വൈശികതന്ത്രം കണ്ടെടുത്തത് ആറ്റൂർ കൃഷ്ണ പിഷാരടി. വൈശികതന്ത്രം കാവ്യം പ്രസിദ്ധീകരിച്ചത് ഡോക്ടർ കെ രാമചന്ദ്രൻ നായർ. 13-ാം നൂറ്റാണ്ടിന്റെ പൂർവാർദ്ധമാണ് വൈശികതന്ത്രത്തിന്റെ രചനാകാലമെന്ന് അഭിപ്രായപ്പെട്ടത് ഇളംകുളം. വൈശികതന്ത്രത്തിലെ നായിക അനംഗസേന. കേരളീയ സംസ്കൃത ചമ്പുക്കളിൽ ആദ്യത്തേത് എന്ന് ഉള്ളൂർ അഭിപ്രായപ്പെട്ടത് അമോഘരാഘവം. ചമ്പുക്കളിലെ കാവ്യരീതി ഗദ്യവും പദ്യവും ചേർന്നത്. ചമ്പുക്കളിൽ പ്രാചീനമായത് ത്രിവിക്രമന്റെ നളചമ്പു. കേരളത്തിലെ പ്രഥമ ചമ്പു എന്ന സ്ഥാനം അർഹിക്കുന്ന ചമ്പു ഉണ്ണിയച്ചി ചരിതം. ഉണ്ണിയച്ചി ചരിതത്തിന്റെ കർത്താവ് ദേവൻ ശ്രീകുമാരൻ. ഉണ്ണിയച്ചി ചരിതത്തിന്റെ കർത്താവ് ദേവൻ ശ്രീകുമാരൻ. പഴഞ്ചേരി ദേവിയെ കാവ്യാന്തത്തിൽ സ്മരിക്കുന്ന കൃതി ഉണ്ണിയച്ചി ചരിതം. അർത്ഥാലങ്കാര പ്രയോഗം, ശബ്ദാലങ്കാര ഭംഗി, സംസ്കൃതീകൃത ശബ്ദങ്ങൾ മുതലായവ കൊണ്ട് ശ്രദ്ധേയമായ ചതുരവടിവിലുള്ള ശ്ലോകങ്ങൾ ഭാഷാശൈലിയിൽ ഉത്തമ മണിപ്രവാള ലക്ഷണമാകും. വൈശികതന്ത്രത്തെക്കുറിച്ച് ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് ഡോക്ടർ എം ലീലാവതി. ചെറിയച്ചി എന്ന ലഘുകാവ്യത്തിന്റെ വൃത്തം മാലിനി. വെൺപലനാട്ടു രാജാവിന്റെ നിർദ്ദേശമനുസരിച്ച് രചിക്കപ്പെട്ട കാവ്യം കൗണോത്തര. സേലത്തുള്ള അതിയമാനല്ലൂരിൽ നിന്നും പുറപ്പെട്ട് പുറകീഴാ നാട്ടിലെ തിരുമരുതൂരിലേക്ക് താമസം മാറ്റിയവരാണ് ഉണ്ണിയച്ചി എന്ന് പറഞ്ഞത് ഇളംകുളം. തൃച്ചരളി ക്ഷേത്രത്തെക്കുറിച്ച് പരാമർശിക്കുന്ന പ്രാചീന ചമ്പു ഉണ്ണിയച്ചി ചരിതം. വള്ളുവ നഗരിയെക്കുറിച്ച് പരാമർശിക്കുന്ന ചമ്പു കാവ്യം ഉണ്ണിയച്ചി ചരിതം. 13-ാം ശതകത്തിന്റെ ആരംഭത്തിൽ നടപ്പിലായ ആനയച്ച് എന്ന ചോള നാണയത്തെക്കുറിച്ച് പരാമർശിക്കുന്നത് ഉണ്ണിയച്ചി ചരിതത്തിൽ. തിരുനെല്ലി ക്ഷേത്ര പരാമർശമുള്ള പ്രാചീന ചമ്പു ഉണ്ണിയച്ചി ചരിതം. അശ്വതി മുതൽ 27 നക്ഷത്രങ്ങളെക്കുറിച്ച് പറയുന്ന ചമ്പുകാവ്യം ഉണ്ണിയച്ചി ചരിതം. കോലത്തുനാട്, പെരിഞ്ചെല്ലൂർ, കൊടുങ്ങല്ലൂർ എന്നീ സ്ഥലങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്ന കൃതി ഉണ്ണിയച്ചി ചരിതം. പന്നിയൂർ ശുകപുരം ഗ്രാമക്കാർ തമ്മിലുള്ള യുദ്ധത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നത് ഉണ്ണിയച്ചി ചരിതത്തിലാണ്. വടക്കേ മലബാറിലെ കൗണേശ്വരി രാജകുടുംബത്തിൽപ്പെട്ട സുന്ദരി കൗണോത്തര.
തൃക്കണ്ണ മതിലകത്തെക്കുറിച്ച് പരാമർശമുള്ള കൃതി ഉണ്ണിയച്ചി ചരിതം. തുലൂക്കപ്പടയെക്കുറിച്ച് പരാമർശിക്കുന്ന പ്രാചീന മണിപ്രവാള കൃതി ഉണ്ണിയച്ചി ചരിതം. ഉണ്ണിയാടി ചരിതത്തിൽ പരാമർശിക്കുന്ന നാണയങ്ങൾ കാശ്, പൊന്ന്, പണം, തിരമം, വെള്ളിക്കാശ്, അച്ച്, തുരിക്കക്കാശ്, വെള്ളപ്പണം, ചോഴിയ കാശ്. 13-14 ശതകത്തിൽ ഒരു അജ്ഞാത കവി തിരുവനന്തപുരം പട്ടണത്തെക്കുറിച്ച് രചിച്ച മണിപ്രവാള കൃതി അനന്തപുര വർണ്ണനം. അനുഷ്ടുപ്പ് വൃത്തത്തിലാണിത് എഴുതിയിരിക്കുന്നത്. ഉർവശിയെക്കുറിച്ച് പറയുന്ന മണിപ്രവാള കാവ്യം ഉണ്ണിയച്ചി ചരിതം. ഉണ്ണിച്ചിരുദേവി ചരിതത്തിന്റെ രചനാകാലം 13-ാം ശതകത്തിന്റെ അന്ത്യഘട്ടം. ഉണ്ണിച്ചിരുദേവി ചരിതം കണ്ടെടുത്തത് PK Narayana Pillai. പൊയിലും പ്രദേശത്തിന്റെ വർണ്ണനയുള്ള പ്രാചീന മണിപ്രവാള കാവ്യം ഉണ്ണിച്ചിരുദേവി ചരിതം. മണിപ്രവാള ലഘുകവിതകളുടെ സമാഹാരമാണ് പദ്യരത്നം. ചിറ്റങ്ങാടി എന്ന അങ്ങാടി വർണ്ണനയുള്ള കാവ്യം ഉണ്ണിച്ചിരുദേവി ചരിതം. വളഞ്ചിയർ പരാമർശിക്കപ്പെടുന്ന പ്രാചീന ചമ്പു ഉണ്ണിച്ചിരുദേവി ചരിതം. അമ്മാനൈപ്പാട്ട്, സന്ദേശപ്പാട്ട്, കുയിൽവൃത്തം എന്നിവയെക്കുറിച്ച് പരാമർശമുള്ള മണിപ്രവാള കാവ്യം ഉണ്ണിച്ചിരുദേവി ചരിതം. ആർച്ചാങ്കൂത്ത് എന്ന നൃത്തവിശേഷത്തെക്കുറിച്ച് പറയുന്ന മണിപ്രവാള കാവ്യം ഉണ്ണിച്ചിരുദേവി ചരിതം. ദക്ഷിണാമൂർത്തിയെ പരാമർശിക്കുന്ന പ്രാചീന കാവ്യവും ഉണ്ണിച്ചിരുദേവി ചരിതം. ഉണ്ണിയാടി ചരിതത്തിന്റെ കർത്താവ് ദാമോദര ചാക്യാർ. ഉണ്ണിയാടി ചരിതം കണ്ടെത്തിയത് PK Narayana Pillai. ഉണ്ണിയാടിയെ നായികയാക്കി ദാമോദര ചാക്യാർ എഴുതിയ സംസ്കൃത കാവ്യമാണ് ശിവവിലാസം. ഉണ്ണിയാടിയെ നായികയാക്കി ദാമോദര ചാക്യാർ എഴുതിയ സംസ്കൃത കാവ്യമാണ് ശിവവിലാസം. ശിവവിലാസത്തിലെ പ്രതിപാദ്യ വിഷയം ഉണ്ണിയാടിയുടെ വിവാഹം. ഉണ്ണിയാടി ചരിതത്തിന്റെ രചനാകാലം 14-ാം ശതകത്തിന്റെ അന്ത്യഘട്ടം. പെരുമ്പടപ്പ് സ്വരൂപത്തെ സ്തുതിക്കുന്ന പ്രാചീന മണിപ്രവാള കൃതിയാണ് ഉണ്ണിയാടി ചരിതം. താരാവരാത രുചി താരാൻ നിറഞ്ഞ മഹിതാരാമവാടികളിലെങ്ങും എന്നാരംഭിക്കുന്ന ദണ്ഡകം ഏത് കാവ്യത്തിലേതാണ്? ഉണ്ണിയാടി ചരിതം. പ്രാവട്ട് എന്ന അപ്സരസിന്റെ അവതാരമായി കൽപ്പിക്കുന്ന നായിക ഉണ്ണിയാടി. തുലൂക്കക്കാശ് എന്ന നാണയത്തെക്കുറിച്ച് പരാമർശിക്കുന്ന പ്രാചീന മണിപ്രവാള കാവ്യം ഉണ്ണിയാടി ചരിതം. ദാമോദര ചാക്യാരെക്കുറിച്ച് പരാമർശമുള്ള ചമ്പു കാവ്യം ഉണ്ണിയാടി ചരിതം.
ദാമോദര ചാക്യാരെക്കുറിച്ച് പരാമർശമുള്ള ചമ്പു കാവ്യം ഉണ്ണിയാടി ചരിതം. ശ്രീപർവ്വതം എന്ന അങ്ങാടിയെ വർണ്ണിക്കുന്ന മണിപ്രവാള കാവ്യം ഉണ്ണിയാടി ചരിതം. മഹോദയപുരം എന്ന കൊടുങ്ങല്ലൂരിനെ വർണ്ണിക്കുന്ന പ്രാചീന മണിപ്രവാള കാവ്യം ഉണ്ണിയാടി ചരിതം. മഹോദയപുരം എന്ന കൊടുങ്ങല്ലൂരിനെ വർണ്ണിക്കുന്ന പ്രാചീന മണിപ്രവാള കാവ്യം ഉണ്ണിയാടി ചരിതം. മനോഹരമായ വർണ്ണനാവസാനങ്ങൾ തൂക്കിയിടാനുള്ള അയക്കോൽ മാത്രമാണ് ചമ്പുവിൻ്റെ ഇതിവൃത്തം. ഇങ്ങനെ പറഞ്ഞത് പി ശങ്കരൻ നമ്പ്യാർ. കണ്ടിയൂർ എന്ന പ്രദേശത്തെക്കുറിച്ച് വർണ്ണിക്കുന്ന മണിപ്രവാള കാവ്യമാണ് ഉണ്ണിയാടി ചരിതം. മറ്റം എന്ന പ്രദേശത്തെക്കുറിച്ച് വർണ്ണിക്കുന്ന പ്രാചീന ചമ്പു ഉണ്ണിയാടി ചരിതം. നരസിംഹസ്വാമി ക്ഷേത്രത്തെക്കുറിച്ച് പരാമർശിക്കുന്ന പ്രാചീന ചമ്പു ഉണ്ണിയാടി ചരിതം. കോഴിക്കോട്, മാടാവി, കൊല്ലം മുതലായ പ്രാചീന പട്ടണങ്ങൾ പരാമർശിക്കുന്ന മണിപ്രവാള കാവ്യം ഉണ്ണിയാടി ചരിതം. കോഴിക്കോട്, മാടാവി, കൊല്ലം മുതലായ പ്രാചീന പട്ടണങ്ങൾ പരാമർശിക്കുന്ന മണിപ്രവാള കാവ്യം ഉണ്ണിയാടി ചരിതം. മണിപ്രവാള കൃതികളിൽ കടത്തുരുത്തി, കൊല്ലം, ഇരിങ്ങാലക്കുട എന്നീ സ്ഥലങ്ങൾക്ക് സംസ്കൃതത്തിൽ പേരുകൾ കാണുന്നു. അത് സിന്ധുദീപം, കോളമ്പം, സംക്രമ ഗ്രാമം. മലയാള ഭാഷയിലെ ആദ്യത്തെ ആത്മനിഷ്ഠ കവിതകളെന്നും മതേതര കവിതകളെന്നും മണിപ്രവാളത്തെ വിളിക്കാമെന്ന് അഭിപ്രായപ്പെട്ടത് PV Velayudhan Pillai. പുരാണ കഥകളെ ഉപജീവിച്ചുണ്ടായ ആദ്യത്തെ ചമ്പു രാമായണം ചമ്പു. പിച്ചാങ്കത്തി മരയിൽ തിരികെ പറങ്കിത്തൊപ്പിയുമിട്ട് എന്ന വരികൾ ഏത് കൃതിയിലേതാണ്? രാമായണം ചമ്പു. തപ്പാക്ക് എന്ന പോർച്ചുഗീസ് പദം പ്രയോഗിച്ചിരിക്കുന്ന ചമ്പു കാവ്യം രാമായണം ചമ്പു. അരക്കവി എന്ന പേരിൽ അറിയപ്പെടുന്നത് പുനം നമ്പൂതിരി. നൈഷധം ചമ്പുവിൻ്റെ കഥ നളചരിതം. നൈഷധം ചമ്പുവിൻ്റെ കർത്താവ് മഴമംഗലത്തില്ലത്ത് നാരായണൻ നമ്പൂതിരി. നൈഷധം ചമ്പു ആദ്യമായി പ്രസിദ്ധപ്പെടുത്തിയത് ഗോവിന്ദ പിള്ള. രാജരത്നാവലയത്തിലെ നായകൻ കൊച്ചിയിലെ രാമവർമ്മ മഹാരാജാവ്. രാജരത്നാവലയത്തിലെ നായകൻ കൊച്ചിയിലെ രാമവർമ്മ മഹാരാജാവ്. സാഹിത്യ മഞ്ജുഷികയുടെ കർത്താവ് വടക്കുംകൂർ രാജരാജവർമ്മ. ചെല്ലൂർ നാദോദയത്തിന്റെ അവതാരിക രചിച്ചത് വടക്കുംകൂർ രാജരാജവർമ്മ. തൃശൂർ വടക്കുംനാഥ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് രചിക്കപ്പെട്ട ചമ്പു തെങ്കയില നാദോദയം. ഭാഷാരാമായണം ചമ്പുവിന് അവതാരിക രചിച്ചത് കെ ശങ്കരൻ മേനോൻ. ആധുനിക ചമ്പുക്കളിൽ ആദ്യത്തേത് രാമവർമ്മ കോയിത്തമ്പുരാൻ രചിച്ച മീനകേതന ചരിതം. മീനകേതന ചരിതം. ആധുനിക ചമ്പുക്കളിൽ ഏറ്റവും മികച്ചതെന്ന് ഉള്ളൂർ അഭിപ്രായപ്പെട്ട കൃതി ഉഷ കല്യാണം ചമ്പു. ഗൗരി പരിണയം ചമ്പുവിൻ്റെ കർത്താവ് ചങ്ങനാശ്ശേരി രവിവർമ്മ കോയിത്തമ്പുരാൻ.
സന്താന ഗോപാലം ചമ്പു രചിച്ചത് കരുവേലി ഗൗരിക്കുട്ടിയമ്മ. സുജാതദോഹം ചമ്പു ഉള്ളൂർ. സുജാതദോഹം ചമ്പുവിന്റെ ഇതിവൃത്തം പൃഥ്വിരാജ് സംയുക്ത പ്രേമം. സുജാതദോഹം ചമ്പു രചിച്ച വർഷം 1908. പാലാഴി മദനം ചമ്പുവിന്റെ കർത്താവ് പി ശങ്കരൻ നമ്പ്യാർ. രചനയ്ക്ക് പഴമ വരുത്തി കവിതയ്ക്ക് പ്രാചീന ചമ്പുക്കളുടെ ഛായ വരുത്താൻ കവി കഴിയും വിധം എല്ലാം പ്രയത്നിച്ചിട്ടുണ്ടെന്ന് അഭിപ്രായപ്പെട്ടത് പാലാഴി മദന ചമ്പുവിനെക്കുറിച്ച് അഭിപ്രായപ്പെട്ടത് ഉള്ളൂർ ഭാഷാ ചമ്പുക്കൾ എന്ന പുസ്തകത്തിലാണ് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ആധുനിക കാലത്തെ ചമ്പുക്കളിൽ വലിപ്പം കൊണ്ട് ഒന്നാം സ്ഥാനത്ത് നിലകൊള്ളുന്ന ചമ്പുകാവ്യം ശ്രീ ചിത്രാഭിഷേകം, വാരനാട്ട് KP ശാസ്ത്രികളുടെ ശ്രീ ചിത്രാഭിഷേകം. ഹൈദർ നായക്കൻ ചമ്പു രചിച്ചത് KM Panicker. Hyder Nayakkan ചമ്പുവിലെ പശ്ചാത്തലം ചരിത്രപ്രസിദ്ധമായ മൈസൂർ പടയോട്ടം. യുവജന മുതുകിന്നും പൊന്മണിത്തണ്ടുമേറി വരുന്ന സുന്ദരിയുള്ള പ്രാചീന കാവ്യം ചന്ദ്രോത്സവം. പുനം നമ്പൂതിരിയെക്കുറിച്ച് പരാമർശിക്കുന്ന മണിപ്രവാള കാവ്യം ചന്ദ്രോത്സവം. ചന്ദ്രോത്സവത്തിലെ നായിക മേദിനി വെണ്ണിലാവ്. ഭാവനാവിലാസം കൊണ്ട് മറ്റേത് മണിപ്രവാള കാവ്യത്തെയും ചന്ദ്രോത്സവം ഉല്ലംഘിക്കുന്നു എന്ന് അഭിപ്രായപ്പെട്ടത് ഉള്ളൂർ. ചന്ദ്രോത്സവം ഒരു പരിഹാസ കവനമാണെന്ന് അഭിപ്രായപ്പെട്ടത് ഇളംകുളം. കവി തൊടുത്തുവിടുന്ന അസ്ത്രം തുളച്ചു കയറി മുറിവേൽക്കാത്തവർ ആരുമില്ല എന്ന് ചന്ദ്രോത്സവത്തെക്കുറിച്ച് പറഞ്ഞത് N Krishnapillai. Ariyallur ഭഗവതിയെ ഗ്രന്ഥാരംഭത്തിൽ വാഴ്ത്തുന്ന പ്രാചീന മണിപ്രവാള കൃതി ചന്ദ്രോത്സവം. വാത്സ്യായന ശാസ്ത്രത്തിന്റെ പുനരാവിഷ്കരണമാണ് ചന്ദ്രോത്സവത്തിൽ പ്രകടമായി കാണുന്നതെന്ന് അഭിപ്രായപ്പെട്ടത് എരുമേലി. ചന്ദ്രോത്സവം ആദ്യമായി പ്രസിദ്ധീകൃതമായ മാസിക കവനോദയം മാസിക. ചന്ദ്രോത്സവത്തിൽ എത്ര ഭാഗങ്ങളുണ്ട്? 5. ഗന്ധർവൻ തന്റെ പ്രാണപ്രേയസിയോട് കഥ പറഞ്ഞു കൊടുക്കുന്ന രീതിയിൽ ശില്പ സംവിധാനം ചെയ്തിട്ടുള്ള മണിപ്രവാള കാവ്യം ചന്ദ്രോത്സവം. പുതുമരഹൂൺമാരെ, അതായത് പോർച്ചുഗീസുകാരെ കുറിച്ച് പരാമർശിക്കുന്ന കൃതിയാണ് ചന്ദ്രോത്സവം. സന്ദേശകാവ്യ പ്രസ്ഥാനത്തിന്റെ ജനയിതാവ് കാളിദാസൻ. സന്ദേശകാവ്യങ്ങളിൽ സ്വീകരിക്കാറുള്ള വൃത്തം മന്ദാക്രാന്ത. സന്ദേശകാവ്യങ്ങളിലെ അങ്കിയായ രസം വിപ്രലംബ ശൃംഗാരം. കേരളത്തിലുണ്ടായ ആദ്യത്തെ സന്ദേശകാവ്യം ശുകസന്ദേശം. ശുകസന്ദേശം രചിച്ചത് ലക്ഷ്മിദാസൻ. ശുകസന്ദേശത്തിലെ നായിക രംഗലക്ഷ്മി. ശുചീന്ദ്രം കൈമുക്കിനെക്കുറിച്ച് സൂചിപ്പിക്കുന്ന സന്ദേശകാവ്യം ശുകസന്ദേശം. മേഘസന്ദേശം കഴിഞ്ഞാൽ സന്ദേശകാവ്യ സാമ്രാജ്യത്തിൽ അടുത്ത സ്ഥാനം ശുകസന്ദേശത്തിനാണ് എന്ന് അഭിപ്രായപ്പെട്ടത്. മേഘസന്ദേശം കഴിഞ്ഞാൽ സന്ദേശകാവ്യ സാമ്രാജ്യത്തിൽ അടുത്ത സ്ഥാനം ശുകസന്ദേശത്തിനാണെന്ന് അഭിപ്രായപ്പെട്ടത് ഉള്ളൂർ. മലയാളത്തിലുണ്ടായ ആദ്യ സന്ദേശകാവ്യം ഉണ്ണുനീലി സന്ദേശം.
ഉണ്ണുനീലി സന്ദേശം പ്രസിദ്ധീകരിച്ച മാസിക രസികരഞ്ജിനി. ഉണ്ണുനീലി സന്ദേശം പ്രസിദ്ധീകരിച്ച മാസിക രസികരഞ്ജിനി. ഉണ്ണുനീലി സന്ദേശം ഒരു ഹാസ്യാനുകരണമാണെന്ന് അഭിപ്രായപ്പെട്ടത് മാരാർ, വള്ളത്തോൾ, ആർ നാരായണ പണിക്കർ. ഉണ്ണുനീലി സന്ദേശത്തിലെ സന്ദേശഹരൻ ആദിത്യവർമ്മ യുവരാജാവ്. ആദിത്യവർമ്മ കീഴ്പ്പെടുത്തിയതായി ഉണ്ണുനീലി സന്ദേശകാരൻ പറയുന്ന വിദേശികൾ തുലൂക്കപ്പട. മുണ്ടയ്ക്കൽ സന്ദേശം ഒരു മുഴുത്ത ചിരി എഴുതിയത് മാരാർ. മുണ്ടയ്ക്കൽ സന്ദേശം ഒരു മുഴുത്ത ചിരി എഴുതിയത് മാരാർ. പാൽക്കുളങ്ങര ദേവീക്ഷേത്രം പരാമർശിക്കുന്ന സന്ദേശകാവ്യം ഉണ്ണുനീലി സന്ദേശം. കാളം പോലെ കുസുമധനുഷോ ഹന്ത പൂങ്കോഴി കൂകി എന്നാരംഭിക്കുന്ന പ്രഭാത വർണ്ണനയുള്ള സന്ദേശകാവ്യം ഉണ്ണുനീലി സന്ദേശം. ഗുരുവായൂരിൻ്റെ പൂർവ്വരൂപമായ കൊരവായൂർ പരാമർശിക്കപ്പെടുന്ന സന്ദേശകാവ്യം കോകസന്ദേശം. കോകസന്ദേശത്തിലെ 96 ശ്ലോകങ്ങൾ പ്രസിദ്ധീകരിച്ചത് കുട്ടമത്ത് നാരായണ പിഷാരടി. ചക്രവാക സന്ദേശമെന്ന പേരിൽ കോകസന്ദേശം പ്രസിദ്ധീകരിച്ചത് ശൂരനാട് കുഞ്ഞൻപിള്ള. കോകസന്ദേശം വ്യാഖ്യാനത്തോടുകൂടി 1959 പ്രസിദ്ധീകരിച്ചത് ഇളംകുളം കുഞ്ഞൻപിള്ള. കോകസന്ദേശം വ്യാഖ്യാനത്തോടുകൂടി 1959 പ്രസിദ്ധീകരിച്ചത് ഇളംകുളം കുഞ്ഞൻപിള്ള. 14-ാം ശതകത്തിൻ്റെ അന്ത്യത്തിലോ 15-ാം ശതകത്തിൻ്റെ തുടക്കത്തിലോ രചിച്ച കൃതിയാകാം കോകസന്ദേശം എന്നഭിപ്രായപ്പെട്ടത് എരുമേലി. തൃക്കണ്ണാമതിലകത്തിൻ്റെ മനോഹരമായ വർണ്ണനയുള്ള സന്ദേശകാവ്യം കോകസന്ദേശം. തൃക്കണ്ണാമതിലകത്തിൻ്റെ മനോഹരമായ വർണ്ണനയുള്ള സന്ദേശകാവ്യം കോകസന്ദേശം. മാമാങ്കം പരാമർശിക്കപ്പെടുന്ന പ്രഥമ മണിപ്രവാള കാവ്യം കോകസന്ദേശം. മാമാങ്കം പരാമർശിക്കപ്പെടുന്ന പ്രഥമ മണിപ്രവാള കാവ്യം കോകസന്ദേശം. തൃപ്പങ്ങോട്ട് മുതൽ ഇടപ്പള്ളി വരെയുള്ള മാർഗം വർണ്ണിക്കുന്ന സന്ദേശകാവ്യം കോകസന്ദേശം. തൃപ്പങ്ങോട്ട് മുതൽ ഇടപ്പള്ളി വരെയുള്ള മാർഗം വർണ്ണിക്കുന്ന സന്ദേശകാവ്യം കോകസന്ദേശം. സന്ദേശകാവ്യങ്ങളെ ആക്ഷേപിച്ചുകൊണ്ട് രചിക്കപ്പെട്ട സന്ദേശകാവ്യം കാകസന്ദേശം. സന്ദേശകാവ്യങ്ങളെ ആക്ഷേപിച്ചുകൊണ്ട് രചിക്കപ്പെട്ട സന്ദേശകാവ്യം കാകസന്ദേശം. മലയാളത്തിലെ ആധുനിക സന്ദേശകാവ്യങ്ങളിൽ പ്രമുഖമായത് മയൂര സന്ദേശം. കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. മലയാളത്തിലെ ആധുനിക സന്ദേശകാവ്യങ്ങളിൽ പ്രമുഖമായത് മയൂര സന്ദേശം. കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. മയൂര സന്ദേശത്തിന് മുഖവുരയും വ്യാഖ്യാനവും രചിച്ചത് AR Raja Raja Varma. റാണി സന്ദേശത്തിൻ്റെ കർത്താവ് സഹോദരൻ അയ്യപ്പൻ. റാണി സന്ദേശത്തിൻ്റെ കർത്താവ് സഹോദരൻ അയ്യപ്പൻ. ഭൂപസന്ദേശത്തിന് കർത്താവ് KM Panicker. ഭൂപസന്ദേശത്തിൻ്റെ കർത്താവ് KM Panicker.